രാജാക്കാട് സ്റ്റേഷൻ അതിർത്തിയിൽ കൂത്ത കഞ്ചാവിന്റെ മണമുള്ള ഒരു പകലിൽ സോളമൻ്റെ ഒരു ഡ്യൂട്ടി ദിവസം ആണ് കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും ചെക്കിങ്ങോ ആര് സോളമൻ സാറാണ് ഏത് സോളമൻ പുതിയ എസ് ഐ സബ് ഇൻസ്പെക്ടർ സോളമൻ സാർ പോയി നോക്കടോ യവൻ്റെ അമ്മയ്ക്ക് അന്ത്യകുദാശ കൊടുക്കാൻ ഇത്ര തിരക്കായെന്ന് എത്ര ഉണ്ട് അല്ലേടോ സർ കാട്ടിലെ എടോ ഈ അങ്ങേരുടെ കുഞ്ഞുനാളി കാട്ടിൽ കയറി തൈവച്ച് വെള്ളമൊഴിച്ച് വളർത്തി വലുതാക്കിയൊന്നും അല്ലല്ലോ ഈ ലോറിയുടെ നെഞ്ചത്ത് കയറ്റി വെച്ചേക്കുന്നേ ആണോ അല്ല സർ അപ്പൊ ഇങ്ങനെ ഉണ്ടാക്കുന്ന കാശിന്ന് നേരെ ചോവ് ഒരു തുക ഈ പാവപ്പെട്ട പോലീസുകാരുടെ വെൽഫെയറിന് വേണ്ടി ചെലവാക്കാൻ പറയടോ കുഞ്ഞുഞ്ഞിനോട് പതിനയ്യായിരം ഉലുവ ലോറിയും തടയും താൻ അങ്ങോട്ട് മാറ്റിയിട എന്നിട്ട് കുഞ്ഞുഞ്ഞു മുതലാളിയോട് എന്നെ ഒന്ന് വിളിക്കാൻ പറ ബാംഗ്ലൂരിൽ നിന്ന് ഒരു വെക്കേഷൻ ട്രിപ്പ് വരുന്ന പിള്ളേരാ അപ്പൊ അവിടെ കാത്തുകിടന്ന സമയങ്ങളോ എന്നാ കാര്യം പിള്ളേരോട് പറ വണ്ടി തിരിച്ചോളാം എന്നിട്ട് വിട്ടോളാൻ പറ ഒരു കിലോമീറ്റർ ഉള്ളൂ അല്ല സാറും അത് അതാ ഉമ്മച്ചന്റെ അനിയനും ഉമ്മച്ചനിയനും കൂട്ടുകാരുമാറിനങ്ങനെ അറിയാനിട്ടാ ഉമ്മച്ചൻ ഇവിടുത്തെ ഒരു തൊമ്മിച്ചനായാലും പറ ഞാൻ പറഞ്ഞു ഞാനൊന്ന് പോയി സംസാരിക്കട്ടെ ആയാലോളൂ ഓ ഒരു കാര്യവും ഇല്ല അങ്ങനെ പറഞ്ഞാ പറഞ്ഞതാ ഒരു കാര്യം ചെയ് വണ്ടി തിരിച്ചോ സാറേ വാവച്ചന്റെ വണ്ടിയാ ഇരുട്ടി വാവച്ചൻ ോളമന്റെ അമ്മ കിട്ടി ആരോ താക്കോല് തടാം പാപ്പത്തെ പൊക്കിക്കോ വണ്ടിയാണ് എടുത്തോളാം ബാക്കിയുള്ള പൊയ്ക്കോളം പറഞ്ഞോടാ ആണെന്നാ തോന്നുന്നേ വന്നു വരണം എന്റെ പൊന്ന് സാറേ ഇച്ചിരി കഞ്ചാവ് കടത്തി ഇച്ചിരി ചന്ദനമുട്ടി വെറ്റും ഒത്തിരി കഷ്ടപ്പെട്ടിട്ട സാറേ ഇ കാണുന്നൊക്കെ ഞാൻ ഉണ്ടാക്കിയത് ഇപ്പൊ പഴയ പോലെ അങ്ങനെ വലിയ ലാഭമൊന്നുമില്ല ഒന്നുമില്ല സാറേ നേരെ ഞാൻ ഞാൻ പറയാം പറയാം പക്ഷെ കണക്ക് വണ്ടിയിലുള്ള കഞ്ചാവിന്റെ മൊത്തം കണക്കെടുത്ത കുറഞ്ഞത് രണ്ട് കിണ്ടൽ വരും ഞാൻ കിലോയ്ക്ക് മിനിമം പതിനായിരം വെച്ച് ലാഭം കിട്ടിയ അത് കിട്ടും നീല അല്ലോ പതിനായിരം ഗുണം രണ്ട് കിണ്ടൽ ഇരുപത് ലക്ഷം ഞാൻ വിട്ടു

മരിച്ചാലും മറക്കുക ചെയ്ത് പറഞ്ഞോ അവന്മാര് വണ്ടി പിടിച്ചിരുന്നാലേ എന്റെ രണ്ടു കിണറ്റിൽ കഞ്ചാവ് അങ്ങ് പോവും പിന്നെ രണ്ടായിരത്തി നാല് മോഡലൊരു വണ്ടി ദിബാറിന് വേണ്ടി കൊറച്ച് കാശും അതൊക്കെ വാവച്ചിന് പോല പക്ഷേ പേദൂഷണ്ടാക്കിയ പിന്നെ എനിക്ക് നാട്ടിൽ കാലുകുത്താൻ ഒക്കുക എന്റെ അപ്പൻ അവധക്കുട്ടിയുടെ വിചാരം ഞാൻ ഞാനിവിടെ മലഞ്ചിരക്കിന്റെ അവധി വ്യാപാരം നടത്തുക എന്നാ ഇതെങ്ങാനും അറിഞ്ഞ ഒരു തൂമ്പായി തന്നിട്ട് എടാ മോനെ നീ നേരെ പറമ്പിലോട്ട് വിട്ടോളാന്ന് പറയൂ അപ്പൻ തന്തമാറ കാര്യം കാര്യം കളാ ഒരു വാവച്ചൻ ഒറ്റ അതിലോട്ടാ വരുന്നത് വന്നപ്പോഴേ കേട്ട് ഒരു പഴയ കേട്ടുകാടും അവനുമായിട്ടുള്ള എന്റെ ഈ പൊരുത്തുറങ്ങിട്ട് കൊല്ലം കൊറേ ആയി കേട്ടു പക്ഷെ അയാക്ക് കഞ്ചാവണ്ട് നേരിട്ടല്ലെങ്കിലും ചെല ഉണ്ട് പോളിറ്റിക്സ് അല്ലയോ ഇല്ലാണ്ട് പറ്റിയല്ലോ പക്ഷെ ഇന്നത്തെ കളി അത് വേറെയാ പിതാവ് വിളിച്ചായിരുന്നു പിതാവിന്റെ മധ്യസ്ഥതയിൽ ഒരു കോംപ്രമൈസ് ഈ എലക്ഷനി നാളെ കുറച്ചല്ലേ ഉള്ളൂ നാളെ ആ അരമനെ ചെല്ലാവെന്ന് വെച്ചിരിക്കുന്നത് ഇന്ന് എന്റെ ഒരു ലോഡങ്ങാടും അകത്ത് പോയിരുന്നെങ്കിൽ നാളെ അവന്റെ മുമ്പിൽ കുടിയേണ്ടി വന്നേ അവനൊന്നും ഞെളിയാനും സണ്ണി ആയിരിക്കും അവനല്ലയോ നമ്മുടെ വണ്ടി തിരിച്ചുവിടാൻ പറഞ്ഞ സബ് ഇൻസ്പെക്ടർ ആണെന്ന് തോന്നുന്ന അതാരെ കുറിച്ച് അത് സോളമൻ സബ് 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 ഇൻസ്പെക്ടർ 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 സോളമൻ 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 എന്ന് ഹലോ ആ എന്തൊന്നടാ പേര് പറഞ്ഞ ഓ സോളമൻ ഞാനൊന്ന് പരിചയപ്പെടാൻ ഐ ആം വന്നതാസ് അങ്ങനെ ആന്ന് കൊച്ചാക്കല്ലേ ഞാൻ ഡെന്നിസ് പ്ലാന്റർ ചാക്കോച്ചിന്റെ ഇളയമോൻ എക്സ് എം എൽ എ ബ്രദർ അതിന്റെ ഒരു എനിക്ക് തരണം സബ് ഇൻസ്പെക്ടർ സോളമൻ ഞാൻ പോയിട്ട് പിന്നെ വാ തിരക്കിലാണ് തിരക്കിലാണ് പിന്നീട് ബാംഗ്ലൂരിൽ നിന്ന് ഞാൻ കൂടെ കൊണ്ടുവന്ന ഈ പിള്ളേരുടെ മുമ്പില് ഞാൻ തീരെ അങ്ങ് കൊച്ചായി പോയില്ലോ സോളമ യുവന്മാരുടെ ഞാൻ ഉണ്ടാക്കിയെടുത്ത ഇമേജ് അന്തസ്സൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് താൻ ഇല്ലാതാക്കി കളഞ്ഞ അത് താനങ്ങനെ കോമ്പൻസേറ്റ് പറഞ്ഞു ല്ലേ സോളമൻ സാർ എണീറ്റ് എന്റെ കൂടെ ടേബിള് വരേവാ എന്നീ സാറാന്ന് അവന്മാർക്കൊന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ടായോ ക്ലാൻഡർ ചാക്കോച്ചന്റെ മോനും ഉമ്മച്ചന്റെ അനിയനോക്കുന്ന കുടുംബത്തെ മതി വെളിയിൽ ഇറക്കാനുണ്ടല്ലോ ചവിട്ടി പരിപ്പ് ഞാൻ എടുക്കും റാസ്കൽ അതെ ഇല്ല ഞാൻ ഉമ്മച്ചനകത്ത് ബിഷപ്പുമായിട്ട് എന്ത് ഇറങ്ങാറേക്കണം ഇത്രയും നേരമായി നമ്മൾ സംസാരിച്ച വിഷയം തന്നെയാണ് ഈ സഭയുടെയും സമൂഹത്തിന്റെയും നന്മയെ കരുതിയെങ്കിലും പരസ്പരമുള്ള ഈ മത്സരം ഒന്ന് അവസാനിപ്പിച്ചുകൂടെ പിതാവിനറിയാത്തല്ല ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിലും സി സി പ്ലാന്റേഷന്റെ എം ഡി എന്ന നിലയിലും ഒരുപാട് തിരക്കുള്ള ആളാണ് ഞാൻ അതൊക്കെ മാറ്റിവെച്ച് ഞാനിവിടെ വന്നത് പിതാവിന്റെ വാക്കിന്മേലുള്ള എന്റെ വിശ്വാസം കൊണ്ട് മാത്രമാണ് എനിക്ക് പറയാനുള്ളതല്ല ഞാനിവിടെ പറഞ്ഞു കഴിഞ്ഞു ഇതിനപ്പുറം ഒന്നും പറയാനില്ല ഒരു വിട്ടുവീഴ്ചയ്ക്കില്ല ഞാൻ ഇറങ്ങുന്നു എന്തായി അവനോട് പോവാൻ പറ അവന്റെ കളിയൊക്കെ അങ്ങ് മലബാറില് ഉമ്മച്ചിനെ ഒതുക്കാൻ ഇതുപോലൊരു വാവച്ചൻ പോരാ അത് അവൻ അറിയാഞ്ഞിട്ടാ ഉമ്മച്ചായനെ വന്നേ എന്തടാ വീട്ടിൽ നിന്ന് ഇച്ചേ കുറെ തവണ വിളിച്ചു പിന്നെ ഓഫീസിൽ നിന്ന് സീവെറും ഉമ്മച്ചായനോട് പിതാവിന്റെ അടുത്തായതുകൊണ്ടാണ് ഞാൻ കാര്യമില്ലാന്ന് പറയടാ ബാംഗ്ലൂരിൽ നിന്ന് എണ്ണിച്ചിനും കുറച്ച് ഫ്രണ്ട്സുമായിട്ട് എത്തിയായിരുന്നു പക്ഷേ പക്ഷേ രാത്രി ക്ലബ്ബിൽ വെച്ചെന്തോ കശവിച്ച ആ പുതിയ എസ് ഇല്ലേ അയാളുമായിട്ട് നാല് പേര് എൻ്റെ വരെ വിട്ടിട്ടില്ല കറിയാച്ചനില്ലായിരുന്നു അവിടെ പോയി ഇറക്കിക്കൊണ്ട് വരാനുള്ളതിന് കറിയാച്ചൻ പോയായിരുന്നു ഒരു വക്കീലായിട്ട് പക്ഷെ ഉമ്മച്ചൻ തന്നെ നേരിട്ട് വരണോന്ന് ഒറ്റ ആ വാശിയിലായാലും ഉമ്മച്ചൻ സാറേ ഉപദേശിക്കാണെന്ന് തോന്നരുത് ക്ലബ്ബിൽ പോകുന്നതോ മദ്യ വെക്കുന്നതോ ഒന്നും ഒരു തെറ്റല്ല ക്ലബും മദ്യ ഒക്കെ പിന്നെ എന്നാത്തിന പിന്നൊരു പോലീസുകാരനെ അദ്ദേഹത്ത് കൈവെക്കാന്ന് പറഞ്ഞ അതും ഒരു തെറ്റല്ല പ്രത്യേകിച്ച് പ്ലാന്റർ ചാക്കോച്ച ഏത് കോപ്പന്റെ മോനായാലും കൊള്ള അനിയനായാലും കൊള്ളാം പരിപ്പ് ഞാൻ ഉമ്മച്ചൻ ഒന്നും തോന്നരുത് കേട്ടോ ആ പിള്ളേരെ ഇറക്കി വിട്ടേരേക്കോ അടുത്ത വെക്കേഷൻ വരുമ്പോൾ മുൻകൂട്ടി അറിയിച്ചേക്കണം ഒന്ന് ഫോൺ ചെയ്താൽ മതി ഞാൻ ഒരുങ്ങിയിരുന്നോളാം നീ വണ്ടിയിലോട്ട് കയറി ഞാനെത്തി ഞാനിവിടുത്തെ എക്സ് എം എൽ എ ആ ഭരണകക്ഷിയുടെ നേതാവാന്നൊക്കെ വിട്ടേക്ക് ചത്തുപോയ എന്റെ അപ്പം പ്ലാന്റ ചാക്കോച്ചന്റെ പേരും വേണ്ട പക്ഷെ നീ കൈവച്ചത് അനിയന്റെ മേലാ നിന്റെ കൈ കൊണ്ട് അവന്റെ ദേഹത്ത് പൊടിഞ്ഞ ചോര എന്റെ സ്വന്തം ചോരയാ അതിന്റെ കണക്ക് നീ പറയേണ്ടി വരും നിന്നെ കൊണ്ട് പറയിക്കില്ല ഉമ്മ ഇതൊരു പോലീസ് സ്റ്റേഷനാണ് ഞാൻ ഞാനിവിടുത്തെ സബ് ഇൻസ്പെക്ടറും താനാണെങ്കിൽ ഞാൻ കസ്റ്റഡിയിൽ എടുത്തൊരു പ്രതിയെ ജാമ്യത്തിൽ എടുക്കാൻ വന്നു സോളമായ എന്ന തന്റെ ആദ്യത്തെ വിളിക്ക് തന്നെ കിട്ടിയനെ മോനെ അടിനാഭിക്കിട്ട് പിന്നെ അവന്റെ ദേഹത്തു നിന്ന് പൊടിഞ്ഞു നിന്റെ ചോരയുടെ കാര്യം ചോര ആരാന്റെ ആണെങ്കിലും അവനോന്റെ ആണെങ്കിലും ഉമ്മച്ച സൂക്ഷിക്കേണ്ടതുപോലെ സൂക്ഷിച്ചില്ലേ തറേ തൂവി പോവും ചോരയാന്ന് ഒരിക്കൽ തറയെ വീണ് പോയാ രണ്ടാമത് എടുത്ത് ഞരമ്പയിൽ ഒഴിക്കാൻ ഒക്കെ തിര അതോർത്തിരുന്നാ മതി പ്ലാന്റർ ചാക്കോച്ചിയുടെ മക്കള് രണ്ടും എന്നാ ഉമ്മച്ചും ചെല് ഞാൻ വിളിച്ചോളാം പൗലോ ചാ ആരേലും വിട്ടൊരു ചായ തരാൻ പറ